അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂഫി ഡോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരഞ്ഞെടുത്ത വിഷയം സൂറത്തുൽ ഫാത്തിഹയാണ്. നമുക്കറിയാം, നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് ഓതിക്കേട്ട് വന്നൊരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത്. നിസ്കാരത്തിലെ നിർബന്ധമാക്കിയൊരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു എണ്ണി പറഞ്ഞിട്ടുണ്ട്, ഏഴോളം പേരുകൾ തന്നെ എണ്ണി പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ ഫാത്തിഹക്ക്. അസ്സബുൽ മസാനി, അഷിഫ, അൽ അസാസ്, അൽ വാഫിയ, അൽ ഹംദ്, അൽ കാഫിയ, അൽ റുഖിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരിക്കൽ ഫാത്തിഹ ഓതി കൊടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്, എൻ്റെ ശരീരം ആരുടെ കയ്യിലാണോ അവൻ തന്നെ സത്യം. തൗറാത്തിലോ ഇഞ്ചീലിലോ ഫുർഖാനിലോ ഇതുപോലെ ഒന്ന് അവതീർണമായിട്ടില്ല. എനിക്ക് നൽകപ്പെട്ട അസ്സബുൽ മസാനിയും മഹത്തായ ഖുർആനും ഇതാകുന്നു എന്നുള്ളത്. അപ്പോൾ ഇനി സൂറത്തുൽ ഫാത്തിഹ എന്താണ്, എങ്ങനെയാണ് നമ്മൾ ഓതേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് നമ്മൾ ഇനി അറിയേണ്ടത്. നമുക്കറിയാം വിശുദ്ധ ഖുർആൻ്റെ മഹത്വം എന്താണെന്ന് നമുക്കറിയാം. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീം എന്നുള്ളത് നമുക്കറിയുന്ന ഇതാകുന്നു ഗ്രന്ഥം, ഇതിലാണ് എല്ലാം ഉള്ളത്. മുത്തഖീങ്ങൾക്ക് നേർമാർഗം കാണിച്ചു തരുന്നതും ഇതാണ്, വിശുദ്ധ ഖുർആനാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ സൂറത്തുൽ ഫാത്തിഹ എന്ത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഓതേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഒന്ന് ഓതിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വന്നാൽ ഇത് മുൻനിർത്തി നിങ്ങളൊന്ന് ഓതിക്കഴിഞ്ഞാൽ അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് തട്ടിക്കളയൂല. കാരണം അള്ളാഹുവിനെ വാനോളം നമ്മൾ പ്രകീർത്തിച്ചിട്ട് പിന്നെ നമ്മളൊരു കാര്യം നമ്മൾ ആവശ്യപ്പെടുകയാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ ആ ഒരു 2-3 ആയത്തുകളോളം നമുക്ക് വേണ്ടപ്പെട്ട, നമ്മൾക്ക് നാളത്തെ ആഖിറത്തുക്കും വേണ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെടുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണോ നമ്മുടെ മനസ്സിലുള്ള പ്രയാസം അത് ആവശ്യപ്പെട്ടിട്ട് നമ്മൾ നിർത്തലാക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതേണ്ടത്, എന്താണ് നമ്മൾ സൂറത്തുൽ ഫാത്തിഹനെ കുറിച്ച് അറിയേണ്ടതെന്നുള്ള കാര്യമാണ്. അപ്പോൾ 7 ആയത്തുകൾ അടങ്ങുന്ന ഈ സൂറത്തുൽ ഫാത്തിഹ മനസ്സിലാക്കേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവിനെ സ്തുതിച്ച് പറയുകയാണ് നമ്മൾ തുടങ്ങുകയാണ്. സ്തുതി സർവ്വലോക പരിപാലകനായ അള്ളാഹുവിന് തന്നെയാണ്. അർ-റഹ്മാനി റഹീം, പരമകാരുണികനും കരുണാനിധിയുമായിട്ടുള്ളവന്, അതും അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥൻ, അതും അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം ഇത്ര നമ്മൾ അള്ളാഹുവിനെ വെച്ചിട്ട് പിന്നെ നമ്മൾ അള്ളാഹുവിനോട് നമ്മളൊരു കാര്യം നമ്മൾ ആവശ്യപ്പെടാൻ പോവാണ്. അപ്പോൾ ഇതുവരെ അള്ളാഹുവിനെ പ്രകീർത്തിച്ച സമയത്ത് ഇനി ഞാൻ അള്ളാഹുവിനോട് എൻ്റെ കാര്യം പറയാൻ പോവാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രമേ റബ്ബേ ഞാൻ ആരാധിക്കുന്നുള്ളൂ, നിന്നോട് മാത്രം ഞാൻ സഹായം തേടുകയും ചെയ്യുന്നുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഇനി എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഞങ്ങളെ നീ നേർമാർഗത്തിലാക്കണമെന്ന് പറയാണ്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ, വലദ്ദാലീൻ ആമീൻ. നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ ചേർക്കണമേ എന്ന് പറയുന്നുണ്ട്. കോപത്തിനിരയാവർ, അതായത് പിന്നെ ലോലീങ്ങളുടെ കൂട്ടത്തിലും ആക്കല്ലേ, മഗ്ലൂബുകളുടെ കൂട്ടത്തിലും എന്നെ നീ ആക്കല്ലേ എന്ന് പറയാണ് നമ്മൾ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ അള്ളാഹുവിനെ വാനോളം പുകഴ്ത്തിയിട്ട് വാനോളം പ്രകീർത്തിച്ചിട്ട് നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ പിന്നെ ഒരു കാര്യം നമ്മൾ വീണ്ടും നമ്മളെ വിഷയം അതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ആ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മളെ കാര്യങ്ങൾ നമ്മളെ തട്ടിക്കളയാൻ കഴിയൂല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് മനസ്സിലിരുത്തിയിട്ട് നമ്മൾ കാര്യങ്ങൾ പറയുക. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ ഈ ഒരു 4 മിനിറ്റ് കൊണ്ടും 5 മിനിറ്റ് കൊണ്ടും പറഞ്ഞാൽ തീരൂല. അതിന് ദിവസങ്ങളോളം പറഞ്ഞാൽ തന്നെ തീരൂല. അത്രത്തോളം കാര്യങ്ങൾ ഹംദിമെന്ന് തുടങ്ങി റബ്ബ് ആലമീൻ എന്നിങ്ങനെ പോകണം. പോയി പോയി കഴിഞ്ഞാൽ പല ഭാഗങ്ങൾ റബ്ബിൽ ആലമീൻ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, അങ്ങനെ അങ്ങനെ അത് പല വഴിയിലൂടെയും പോവാൻ സൂറത്തുൽ ഫാത്തിഹനോട് കഴിയും. വലിയ അർത്ഥങ്ങൾ കണ്ടെത്താൻ കഴിയും സൂറത്തുൽ ഫാത്തിഹ വെച്ചാൽ. അപ്പോൾ ഇൻഷാ അല്ലാഹ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എല്ലാവരും ഓതുക. ഇൻഷാ അല്ലാഹ് ഈ പാവപ്പെട്ടവന് ഈ വിനീതന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. കാര്യങ്ങളെല്ലാം റാഹത്തായിട്ട് കിട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.